പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെസഹ വ്യാഴാഴ്ചയുടെ പ്രത്യേകതകൾ, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസത്തിൽ പെസഹാ ദിനത്തിനുള്ള ആ പ്രാധാന്യം നമ്മൾ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ ചാനലിലുണ്ട്, അത് കാണുവാൻ പ്രത്യേകമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത് ദുഃഖവെള്ളിയാഴ്ചയുടെ പ്രത്യേകതകളാണ്. ദുഃഖവെള്ളിയാഴ്ച എന്തെല്ലാം മഹത്തായ സംഭവങ്ങളാണ് നടന്നത്. ഈശോ കുരിശിൽ മരിച്ചു എന്നുള്ള ആ ഒരു കാര്യം മാത്രമാണോ അന്ന് സംഭവിച്ചത്? അതോ അതിനോടൊപ്പം തന്നെ വലിയ വലിയ ആത്മീയ സംഭവങ്ങൾ അവിടെ സംഭവിച്ചിരുന്നു? നമ്മളതിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥനാപൂർവ്വം ഈ വീഡിയോ കാണുകയാണെങ്കിൽ ദുഃഖവെള്ളിയാഴ്ചയെക്കുറിച്ചുള്ള, അല്ലെ ദുഃഖവെള്ളിയാഴ്ചയുടെ പ്രത്യേകതയെക്കുറിച്ചുള്ള, ആ ദിവസം എന്തെല്ലാം വലിയ കാര്യങ്ങളാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള ആ തിരിച്ചറിവ് നമ്മളെ വിസ്മയിപ്പിക്കുക തന്നെ ചെയ്യും. അതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രധാനമായും 7 വൻ കാര്യങ്ങളാണ് ദുഃഖവെള്ളിയാഴ്ച സംഭവിച്ചത്. ദുഃഖവെള്ളിയാഴ്ച 7 വൻ കാര്യങ്ങളാണ് നമ്മുടെ നല്ല ദൈവം നമുക്ക് വേണ്ടി ചെയ്തത്. നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ട് പ്രവേശിക്കാം. ആദ്യമായിട്ട് നമുക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ ഈശോ കുരിശിൽ മരിച്ച ദിനമാണെന്ന് നമുക്ക് തന്നെ അറിയാം. നമ്മുടെ പ്രിയപ്പെട്ടൊരു വ്യക്തി, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി മരിച്ച ദിനം അല്ലെങ്കിൽ മരിച്ച രീതി, അതൊക്കെ നമ്മുടെ മനസ്സിലെന്നും എന്നും നിലനിൽക്കുന്ന ഓർമ്മയിലുണ്ടായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച ദിനമാണ് ദുഃഖവെള്ളി. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. രണ്ടാമതായിട്ട് ദുഃഖവെള്ളിയാഴ്ച സംഭവിച്ചൊരു കാര്യം, അത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വചനത്തിലാണ്. തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ ഈശോ നമുക്ക് ഓരോരുത്തർക്കും അമ്മയായിട്ട് നൽകിയ ദിനമാണ് ദുഃഖവെള്ളി. അത് ചെറിയ കാര്യമല്ല. ഈശോയുടെ അമ്മ നമ്മുടെ സ്വന്തം അമ്മയായിട്ട് നമുക്ക് ലഭിക്കുക എന്നത് ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയെ ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ധ്യാനിച്ചു കഴിയുമ്പോൾ ഒരു വലിയ സംഭവമായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു സമ്മാനവും ദാനവുമായിരുന്നു. അതുമല്ലെങ്കിൽ ദൈവത്തിന് നമ്മോടുള്ള വലിയ സ്നേഹത്തിൻ്റെ ഒരു അടയാളമായിരുന്നു പരിശുദ്ധ അമ്മയെ നമുക്ക് നമ്മുടെ സ്വന്തം അമ്മയായിട്ട് നൽകിയതെന്ന് നമുക്ക് മനസ്സിലാകും. മൂന്നാമത്തെ കാര്യം, അത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന് 19-ാം അധ്യായത്തിന് 34-ാമത്തെ വചനം. വിശുദ്ധ യോഹന്നാൻ 19:34.
അവിടെ നമ്മൾ കാണുന്നത്, ഈശോ കുരിശിൽ കിടക്കുമ്പോൾ ഒരു പടയാളി വന്ന് ഈശോയുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തുകയാണ്. അപ്പോൾ അവിടെ നിന്ന് രക്തവും ജലവും പുറപ്പെട്ടു. വിശുദ്ധ തോമസ് അക്വിനാസ് പഠിപ്പിക്കുന്നത്, ക്രിസ്തു കുരിശിൽ മരണനിദ്ര പ്രാപിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ പാർശ്വത്തിൽ നിന്ന് സഭ രൂപപ്പെട്ടു, അല്ലെങ്കിൽ സഭ ജനിച്ചു. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് പുറപ്പെട്ട ആ ജലവും രക്തവും തിരുസഭയുടെ ജനനത്തിൻ്റെയും വളർച്ചയുടെയും പ്രതീകങ്ങളായിരുന്നുവെന്ന് സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൽ തിരുസഭയെക്കുറിച്ചുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ നാലാമത്തെ ഖണ്ഡികയിൽ സഭ പഠിപ്പിക്കുന്നു. ജലം വിശുദ്ധ മാമോദീസായുടെയും രക്തം പരിശുദ്ധ കുർബാനയുടെയും പ്രതീകമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ കത്തോലിക്കാ സഭ അല്ലെങ്കിൽ തിരുസഭ ജനിച്ച ദിവസമാണ് ദുഃഖവെള്ളി. നമുക്കറിയാം, അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന കുട്ടി പ്രസവിച്ച് പുറത്തേക്ക് വരുന്നത് പിന്നീടാണ് എന്ന് പറഞ്ഞതുപോലെ ദുഃഖവെള്ളിയാഴ്ച ജനിച്ച തിരുസഭ പിറന്നു വീഴുന്നതാണ് പെന്തക്കോസ്താ ദിനം. അപ്പോൾ വലിയൊരു സംഭവം, നമ്മെ സംബന്ധിച്ച് വലിയൊരു സംഭവം, അതായത് തിരുസഭയുടെ ജനനം നടന്ന ദിവസമാണ് ദുഃഖവെള്ളിയാഴ്ച. നാലാമത്തെ കാര്യം, അതും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ 19-ാം അധ്യായത്തിൻ്റെ 33, 36 വചനങ്ങളിലാണ്. ഈശോയുടെ ഇരുവശത്ത് കിടന്ന കള്ളന്മാരുടെ കണങ്കാലുകൾ തകർത്തു. എന്നാൽ ഈശോയുടെ മാത്രം കണങ്കാൽ തകർത്തില്ല. കാരണം ഈശോ പണ്ടേ മരിച്ചു കഴിഞ്ഞിരുന്നു എന്നതുകൊണ്ടാണ്. അതേക്കുറിച്ച് 36-ാമത്തെ വചനത്തിൽ പറയുന്നത്, അപ്രകാരം ഈശോയുടെ അസ്ഥികൾ അവരൊടിക്കാതിരുന്നത്, കണങ്കാലുകൾ തകർക്കാതിരുന്നത് പഴയ നിയമത്തിലെ ഒരു പ്രവചന പൂർത്തീകരണത്തിന് വേണ്ടിയായിരുന്നു. അവൻ്റെ അസ്ഥികൾ ഒന്നുപോലും ഒടിയുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഈശോയുടെ ഒരസ്ഥി പോലും ബാക്കിയുണ്ടാവില്ല. അത്രമാത്രം പീഡനങ്ങളാണ് ഈശോ അന്ന് നേരിടേണ്ടി വന്നത്. എന്നിട്ടും ഈശോയുടെ ചെറിയ ഒരു അസ്ഥി പോലും ഒടിഞ്ഞില്ല എന്നത് ഒരു വലിയ അത്ഭുതമാണ്. അതെ, പിതാവായ ദൈവം ചെയ്ത ഒരു വലിയ അത്ഭുതമാണ്. ഈ സംഭവത്തെക്കുറിച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ തൻ്റെ ലൈഫ് ഓഫ് ക്രൈസ്റ്റ്, യേശുക്രിസ്തുവിൻ്റെ ജീവിതചരിത്രം എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഇത് വലിയൊരു പ്രതീകമാണ്.
ഭാവിയിൽ തിരുസഭയുടെ ബാഹ്യഘടനയിൽ, അതായത് ബലഹീനരാൽ നയിക്കപ്പെടുന്ന തിരുസഭയുടെ ബാഹ്യഘടനയിൽ എന്തെല്ലാം ജീർണതകളും മുറിവുകളും ഉണ്ടായാലും, എന്തെല്ലാം ഉലച്ചിലുകൾ ഉണ്ടായാലും അതിൻ്റെ ആന്തരിക ഘടനയ്ക്ക്, സഭയുടെ ആന്തരിക പരിശുദ്ധിക്ക് ഒരു കോട്ടവും വരുത്തുകയില്ല, ഒരു കോട്ടവും വരികയില്ല എന്നതിൻ്റെ ഒരു വലിയ പ്രതീകമായിരുന്നു, എന്നതിലേക്കുള്ള വലിയൊരു അടയാളമായിരുന്നു ഈശോ കുരിശിൽ കിടന്നപ്പോൾ ഈശോയുടെ അസ്ഥികളൊന്നും ഒടിയാതിരുന്നത്. ഹല്ലേലൂയ. ആ സംഭവം നമ്മൾ ദുഃഖവെള്ളിയാഴ്ച വായനയിൽ വായിക്കുമ്പോൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കേണ്ട വലിയൊരു ധ്യാനം, ഈശോയുടെ അസ്ഥികൾ ഒന്നുപോലും ഒടിയാതെ കാത്തു സംരക്ഷിച്ച പിതാവ് തിരുസഭയുടെ ബാഹ്യഘടനയിൽ അകത്തുനിന്നോ പുറത്തുനിന്നോ എന്തെല്ലാം പ്രശ്നങ്ങളും ജീർണതകളും ഉണ്ടായാലും സഭയുടെ അകത്തു നിന്നോ സഭയ്ക്കുള്ളിൽ നിന്നോ സഭയ്ക്ക് വെളിയിൽ നിന്നോ സഭയ്ക്കെതിരെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും സഭയുടെ ആന്തരിക ഘടനയിൽ, സഭയുടെ ആത്മാവിൽ ഒരു കുറവും സഭയ്ക്കുണ്ടാവുകയില്ല. സഭ യുഗാന്ത്യം വരെയും പരിശുദ്ധിയായി നിലകൊള്ളും. ഹല്ലേലൂയ. നരക കവാടങ്ങൾ അവൾക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നതിൻ്റെ ഒന്നാന്തരം അടയാളവും സൂചനയുമാണ് ഈശോയുടെ അസ്ഥികളൊന്നും ഒടിയാതിരുന്നത്. അതും ദുഃഖവെള്ളിയാഴ്ച നമുക്ക് ലഭിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യവും സത്യവുമാണ്. മറ്റൊരു കാര്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 43-ാമത്തെ വചനത്തിലാണ്. ആ സംഭവം നിങ്ങൾക്കറിയാമായിരിക്കും, ഓർമ്മയുണ്ടാകും. ഈശോയുടെ ഒരു വശത്ത് കിടന്ന ഒരു കള്ളൻ, നമ്മൾ വലതുവശത്ത് കിടന്ന കള്ളൻ എന്നൊക്കെ പറയും. ആ കള്ളൻ ഈശോയുടെ അപേക്ഷ നടത്തി, യേശുവേ, നീ നിൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ഉടനെ ഈശോ പറഞ്ഞത്, നീ ഇന്നു മുതൽ എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. ഹല്ലേലൂയ. നമുക്ക് നല്ല ബോധ്യമുണ്ട്, ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തോടുകൂടി പറുദീസ അടയ്ക്കപ്പെട്ടതാണ്. ഈശോ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെയും അവിടെ കയറിയിട്ടില്ല. അപ്പോൾ ഈശോ പറുദീസായുടെ വാതിൽ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈശോ നല്ല കള്ളന് കൊടുക്കുന്ന ആ ഒരു വാഗ്ദാനത്തിൽ ഈ വലിയ ആത്മീയ സത്യം വെളിപ്പെടുകയാണ്. ഈശോയുടെ കുരിശുമരണത്തോടുകൂടി ഇതാ ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം വഴി അടയ്ക്കപ്പെട്ടിരുന്ന പറുദീസ തുറക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൂറ്റാണ്ടുകളായി അടയ്ക്കപ്പെട്ടിരുന്ന പറുദീസ തുറക്കപ്പെടുന്ന ആ വിസ്മയനീയമായ സംഭവം നടന്ന ദിവസം കൂടിയാണ് ദുഃഖവെള്ളി. എത്ര വലിയ വലിയ ആത്മീയ സത്യങ്ങളാണ് ഈ ദുഃഖവെള്ളിയാഴ്ച സംഭവിച്ചത്.
തീരുന്നില്ല. ഇവിടെ തന്നെ നല്ല കള്ളനോട് ഈശോ പറയുന്നത് വഴി ഈശോ എന്നാണ് അർത്ഥമാക്കിയത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ഞാൻ ഇന്ന് കുരിശിൽ മരിക്കും. ഞാൻ കുരിശിൽ മരിച്ച് പിതാവിൻ്റെ പദ്ധതിയായിരുന്ന രക്തം ചിന്തിയുള്ള ബലി പൂർത്തിയാക്കുന്നതോടുകൂടി ഇതാ ഇത്രയും കാലഘട്ടമായി അടയ്ക്കപ്പെട്ടിരുന്ന പർദീസ തുറക്കപ്പെടുകയാണ്. ആദ്യ ഫലമായി നീ ഇതിനകത്ത് പ്രവേശിക്കും. ആദ്യ ഫലമായി പർദീസയിൽ പ്രവേശിക്കുന്നത് ഒരു കള്ളനാണ്. ഹല്ലേലൂയ. ഇനി അടുത്ത കാര്യം, ദുഃഖ വെള്ളിയാഴ്ച സംഭവിച്ച മറ്റൊരു കാര്യം, അത് ഈശോയുടെ കുരിശുമരണം മനുഷ്യപാപങ്ങൾക്കുള്ള എല്ലാ പരിഹാരവും ചെയ്തു എന്നതിൻ്റെ കൃത്യമായ തെളിവുകളാണ്. ഒരു കാര്യം നമുക്കറിയാം, ഈശോ കുരിശിൽ കിടന്ന് പറഞ്ഞു, എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി എന്നുള്ള ഈശോയുടെ വചനത്തെ ഇന്ന് തെറ്റായി ഒത്തിരിയേറെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഈശോ കുരിശിലെല്ലാം പൂർത്തിയാക്കിയതുകൊണ്ട് ഇനി ആരും നരകത്തിൽ പോകത്തില്ല, എല്ലാവരും സ്വർഗത്തിൽ പോകും എന്ന രീതിയിലുള്ള വലിയ അബദ്ധ പ്രബോധനങ്ങൾ ഇന്ന് പരക്കുന്നുണ്ട്. യൂണിവേഴ്സലിസം എന്നൊരു പാഷണ്ഡതയായിട്ട് പരക്കുന്നുണ്ട്. നമ്മൾ ഈ കൊച്ചു കേരളത്തിലൊക്കെ അത് അങ്ങനെയുള്ള ചില പ്രബോധനങ്ങൾ പരക്കുന്നുണ്ട്. എന്നാൽ മറുവശത്തെ വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൂടിയുണ്ട്, എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി, ഹല്ലേലൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ദൈവം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഈശോ ദൈവം ചെയ്ത് പൂർത്തിയാക്കി. ഇനി മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന് മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. മനുഷ്യനെ കൃപയോട് സഹകരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഈശോ ഉറപ്പ് തന്നു, മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ചെയ്യേണ്ടിയിരുന്നുവോ അതെല്ലാം ചെയ്ത് പൂർത്തിയാക്കി. ഒന്ന് രണ്ട് സംഭവങ്ങൾ വളരെ വ്യക്തമാണ്. വിശുദ്ധ മർക്കോസ് സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വചനം, വിശുദ്ധ മർക്കോസ് 15:33, അവിടെ എഴുതിയിരിക്കുന്നത്, ഈശോ കുരിശിൽ മരിച്ചപ്പോൾ ഭൂമി മുഴുവൻ അന്ധകാരമായി, ഭൂമി മുഴുവൻ അന്ധകാരമായി. അതിൻ്റെയൊക്കെ പുറകെ ഒത്തിരിയേറെ ആത്മീയരഹസ്യങ്ങളുണ്ട്. നമുക്കറിയാം, പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ ഒരു പെസഹാ കുഞ്ഞാടിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ പെസഹാ കുഞ്ഞാടിൻ്റെ ബലി ഈശോയിലാണ് പൂർത്തിയാക്കപ്പെട്ടത് നമുക്കറിയാം. 1 കൊറിന്തോസ് 5:8 എൻ്റെ ഓർമ്മ അവിടെ പൗലോസ് പറയുന്നുണ്ട്, നമ്മുടെ പെസഹാ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈശോയെ കണ്ടിട്ട് യോഹന്നാൻ സ്നാപകൻ പറയുന്നത്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ ആ പെസഹാ കുഞ്ഞാട് ഈശോ തന്നെയാണ് എന്നത് വളരെ വ്യക്തമാണ്. പെസഹാ കുഞ്ഞാടിനെക്കുറിച്ച് പുറപ്പാട് പുസ്തകത്തിൽ പറയുമ്പോൾ അവിടെ പറയുന്നത് ഈ പെസഹാ കുഞ്ഞാട് സന്ധ്യയ്ക്ക് കൊല്ലപ്പെടണമെന്നാണ്. പക്ഷെ നമ്മുടെ ഈശോ മരിക്കുന്നത് ഉച്ചയ്ക്ക് 3 മണിക്കാണ് നമുക്കറിയാം. അപ്പോൾ എങ്ങനെയാണ് ഈ പഴയ നിയമം ആ പ്രവചനം പൂർത്തിയാകുന്നത്? അവിടെയാണ് ഈ നട്ടുച്ചയ്ക്ക് മർക്കോസ് 15:33 വായിക്കുന്നത്, ഭൂമി മുഴുവൻ അന്ധകാരമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യയായി. പാപമറിയാത്തവനെ പാപമാക്കിയ ദൈവം പഴയ നിയമ പ്രവചനം പൂർത്തിയാകാൻ വേണ്ടി സന്ധ്യയാകാതിരുന്നിട്ടും സന്ധ്യയാക്കി. ഹല്ലേലൂയ.
പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ടൊരു വാക്ക് കിടക്കുന്നത് ഭൂമി മുഴുവൻ അന്ധകാരമായി. നമ്മൾ ഭൂമിശാസ്ത്രം അനുസരിച്ച് ഭൂമിയുടെ ഒരു വശത്ത് പകലായിരിക്കുമ്പോൾ മറ്റൊരു വശത്ത് രാത്രിയല്ലേ? പിന്നെ എന്താണ് ഇവിടെ ഭൂമി മുഴുവൻ അന്ധകാരമായി എന്ന് പറഞ്ഞിരിക്കുന്നത്? അത് വലിയൊരു സൂചനയാണ്. ഈശോയുടെ കുരിശുമരണം ഈ ഭൂമിയെ മുഴുവൻ ബാധിക്കുന്നതാണ്. ഈശോയുടെ കുരിശുമരണം ഭൂമിക്ക് മുഴുവൻ വേണ്ടിയാണ്. ഈശോ ജനിച്ച സമയത്ത് മാലാഖമാർ വന്ന് ആട്ടിടയന്മാരോട് പറഞ്ഞതുപോലെ, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ അറിയിക്കുന്നു. എല്ലാ ദേശങ്ങളുമുള്ളവർക്ക് വേണ്ടി, എല്ലാ മതങ്ങളിലുള്ളവർക്ക് വേണ്ടി, എല്ലാ കാലഘട്ടങ്ങളിലുള്ളവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഒരുവൻ, അതാണ് നസ്രത്തിലെ ഈശോ. അപ്പോൾ ഈശോയുടെ കുരിശുമരണം വഴി എല്ലാവരും രക്ഷിക്കപ്പെടുന്നു. ഈശോയുടെ കുരിശുമരണം എല്ലാവരെയും ബാധിക്കുന്ന ഒരു സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഭൂമി മുഴുവൻ അന്ധകാരം നിറഞ്ഞു. അടുത്തൊരു വചനമുള്ളത് വിശുദ്ധ മർക്കോസ് സുവിശേഷം 15:38. അവിടെ നമ്മൾ വായിക്കുന്നത്, ഈശോ മരിച്ച സമയത്ത് ജെറുസലേം ദേവാലയത്തിലെ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ നടുവേ കീറി. അതെന്താണ് അങ്ങനെ ഒരു കാര്യം? ആ തിരശ്ശീല ആദിഭാവം വഴി ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു അകൽച്ചയുണ്ടായി. ദൈവത്തിൻ്റെ പക്കലേക്ക് മനുഷ്യനെ പ്രവേശിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായി എന്നതിൻ്റെ സൂചനയാണ്. ഈശോ മരിച്ച ഉടനെ ആ തിരശ്ശീല കീറുന്നു. അതായത് ഈശോയുടെ കുരിശിലെ ബലിയിലൂടെ ദൈവം മനുഷ്യവർഗവുമായി അനുരഞ്ജനപ്പെട്ടു. ഹല്ലേലൂയ. പുത്രൻ്റെ ബലിയിൽ പിതാവ് പ്രസാദിച്ച് ലോകവുമായി മനുഷ്യവർഗവുമായി അനുരഞ്ജനപ്പെട്ടു. മനോഹരമായൊരു സന്ദേശം കൂടി അവിടെ ഉള്ളത് ആ തിരശ്ശീല മുകൾ മുതൽ താഴേക്ക് കീറിയെന്ന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ആ തിരശ്ശീല മനുഷ്യരാരും കീറിയതല്ല, ദൈവം തന്നെ കീറിയതാണ്. പുത്രൻ്റെ ബലിയിൽ പ്രസാദിച്ച് താനുമായി ബന്ധപ്പെടാൻ മനുഷ്യനുള്ള എല്ലാ അയോഗ്യതകളും പരിഹരിക്കപ്പെട്ടു എന്ന് ദൈവം തന്നെ വെളിപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഃഖ വെള്ളിയാഴ്ച സംഭവിച്ച വലിയൊരു സംഭവം ഇത് തന്നെയാണ്. മനുഷ്യപാപങ്ങൾക്കുള്ള പരിഹാരം എല്ലാം പൂർത്തിയായി കഴിഞ്ഞു എന്ന് വ്യക്തമായി വെളിപ്പെട്ട ദിവസം കൂടിയാണ് ദുഃഖവെള്ളി. അവസാനമായി നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ മൃതസംസ്കാര ദിനവുമാണ് ദുഃഖവെള്ളി. ദുഃഖവെള്ളിയാഴ്ച സംഭവിച്ച മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം നമ്മുടെ പ്രിയപ്പെട്ട ഈശോയുടെ മൃതസംസ്കാര കർമ്മ ദിവസവുമാണ്. നമുക്കറിയാവുന്നതുപോലെ അരിമത്തിയക്കാരൻ ജോസഫിൻ്റെ കല്ലറയിൽ ഈശോ അടക്കപ്പെട്ടു.
ജോസഫ് തനിക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കിയിരുന്ന കല്ലറയിൽ ഇതാ നമ്മുടെ ഈശോ അടക്കപ്പെടുകയാണ്. അവൻ ജനിച്ചത് ഒരു പുൽക്കൂട്ടിലാണ്. ആരുടെ ഒരു പുൽക്കൂട്ടിൽ ജനിച്ച അവൻ ഇതാ മറ്റൊരാളുടെ കല്ലറയിൽ അടക്കപ്പെടുകയാണ്. കുരിശിൻ്റെ വഴി നമ്മൾ പാടുന്ന പാട്ട് പോലെ, പുൽക്കൂടു തൊട്ടങ്ങേ പുൽകുന്ന ദാരിദ്ര്യം കുരിശോളം കൂട്ടായി വന്നു. ഈശോ ഒരു നിലപാടിൽ ജനനം മുതൽ മരണം വരെ നിലനിന്നു. അല്ല, അവൻ്റെ മൃതസംസ്കാരം വരെ നിലനിന്നു. പ്രിയമുള്ളവരെ, വലിയൊരു ധ്യാനം കൂടി ഈശോ നമുക്ക് നൽകുകയാണ്. നമ്മൾ ചില പ്രത്യേകമായ തീരുമാനങ്ങളും നിലപാടുകളൊക്കെ എടുക്കുന്നു. പക്ഷേ സാഹചര്യം വരുമ്പോൾ പലപ്പോഴും നമ്മളതിനെ മാറ്റി മാറ്റി മറിച്ചുകൊണ്ടിരിക്കുന്നു. അടിസ്ഥാനപരമായ നിലപാടുകൾ, ചില ബോധ്യങ്ങൾ, ചില വിശ്വാസങ്ങൾ, കാഴ്ചപ്പാടുകൾ, ജീവിതശൈലികൾ ഒരിക്കലും നമ്മൾ മാറ്റം വരുത്താതെ അന്ത്യത്തോളം നമ്മൾ നിലനിർത്താമെന്നുള്ള വലിയൊരു സന്ദേശം കൂടി ഈശോ നമുക്ക് നൽകുന്ന ദിവസമാണ് ദുഃഖവെള്ളി. അത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഃഖവെള്ളിയാഴ്ച നമുക്ക് അതുകൊണ്ട് തന്നെയാണ് ഇത്രമാത്രം നമുക്ക് സന്തോഷകരമായ വലിയ കാര്യങ്ങൾ നടന്ന ദിവസമായതുകൊണ്ട് ഗുഡ് ഫ്രൈഡേ എന്നതിനെ വിളിക്കുന്നു. വളരെ അർത്ഥവത്തായ ഒരു പ്രയോഗം കൂടിയാണ് ഗുഡ് ഫ്രൈഡേ. അത്രമാത്രം വലിയ വലിയ നല്ല നല്ല കാര്യങ്ങളാണ് നമുക്കന്ന് മനുഷ്യവർഗത്തിന് ലഭിച്ചത്. നമ്മുടെ ഈശോ വേദനകളുടെയും സങ്കടങ്ങളുടെയും ആധിക്യത്തിലെത്തി എന്നത് ഒരു വശം, മറുവശത്ത് മനുഷ്യവർഗത്തിന് വലിയ നന്മകൾ കൈവന്ന ദിവസം കൂടിയാണത്. നമുക്ക് വലിയ നന്ദിയോടുകൂടി ദുഃഖവെള്ളിയാഴ്ചയെ വരവേൽക്കാം. അതിൻ്റെ യഥാർത്ഥ ചൈതന്യത്തിൽ ഈ പറഞ്ഞതുപോലെ വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്ത ഈശോയെ ഒത്തിരിയേറെ സ്നേഹിച്ച്, അതിനനുവദിച്ച പിതാവിനെ ഒത്തിരി സ്നേഹിച്ച്, ഇത് പൂർത്തിയാക്കുന്ന പരിശുദ്ധാത്മാവിനെ സ്നേഹിച്ച് ഈ ദുഃഖവെള്ളിയാഴ്ച വലിയ ആത്മീയ ആഘോഷമാക്കി നമുക്ക് മാറ്റാം. അതിന് നമ്മളെല്ലാവരെയും നല്ല ദൈവം സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.